അസ്സലാമു അസലാമലൈക്കും വാർമത്തല്ലാഹി വാത്തു ബിസ്മില്ല പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും ആവശ്യങ്ങളും നിറവേറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാനോ താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബം എല്ലാവരെയും ഈമാനോടുകൂടി മരിപ്പിച്ച് അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ മീൻ യാറബൽ ആലമീൻ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് വറക്കത്ത് എന്നുള്ളത് അത് നമ്മുടെ ജീവിതത്തിലും ആരോഗ്യത്തിലും കുടുംബത്തിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ വാഹനത്തിലും അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും വറക്കത്ത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രിയപ്പെട്ട മിനിങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഭറക്കത്തില്ലെങ്കിൽ ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കേണ്ടി വരും നമ്മൾ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൽ ഭറക്കത്തുണ്ടെങ്കിലേ അതിൽ വിജയം കാണുകയുള്ളൂ ഒരു മനുഷ്യൻ ദുനിയാവിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അതിൽ ആ കാര്യത്തിൽ അവരെ ബർക്കത്ത് കണ്ടാൽ അത് അവന് ദുനിയാവിൽ മാത്രമല്ല ഉപകാരപ്പെടുക അവന് ഖബറിലും അവൻ്റെ ആഹ്ലത്തിലും അവന് അത് ഉപകാരപ്പെടും അത് അവൻ്റെ സമ്പത്തിൽ ബറുക്കത്തുണ്ടെങ്കിലും അവന്റെ കുടുംബത്തിൽ ഭർക്കത്തുണ്ടെങ്കിലും അവൻ ചെയ്യുന്ന ജോലിയിലും എല്ലാത്തിലും വറക്കത്തുണ്ടെങ്കിലും അത് അവനിക്ക് ദുനിയാവിൽ മാത്രമല്ല ഉപകാരപ്പെടുക പ്രിയപ്പെട്ട പ്രിയപ്പെട്ടങ്ങളെ അവന് അവൻ്റെ കബറിലും അവൻ്റെ ആഹാരത്തിലും അഹു അതുകൊണ്ട് ഗുണം ചെയ്യും പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഈ ഭറക്കത്ത് നശിച്ചു പോകാൻ പ്രധാനപ്പെട്ട കാരണക്കാർ നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കാതെ പോയിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഭറക്കത്ത് നഷ്ടപ്പെടുന്നത് ഒരുപാട് ആളുകൾ പറയുന്നത് നമുക്ക് കേൾക്കാം എൻ്റെ ഒരു കാര്യത്തിലും വറക്കത്തില്ല ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഭറക്കത്തില്ല ഞാൻ ചെയ്യുന്ന കച്ചവടത്തിൽ ഭറക്കത്തില്ല ഞാൻ എന്തൊരു സാധനം വാങ്ങിയാലും അതിൽ ഭറക്കത്തില്ല അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഭറക്കത്തില്ല എനിക്ക് ഒരു മാസം നല്ല ശമ്പളമുള്ള ജോലിയാണ് നല്ല ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട് പക്ഷേ കാശ് ആയി എന്ന് അറിയുന്നില്ല കാശിലൊന്നും പറക്കത്തില്ല ഇങ്ങനെയൊക്കെ ഭറക്കത്തില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ നാം ഒക്കെ കാണാറുണ്ട് എന്നാൽ പ്രിയപ്പെട്ട മോ മിനെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം നമുക്ക് എവിടെയാണോ ബർക്കത്ത് നഷ്ടപ്പെട്ടത് അവിടെ നമ്മൾ ക്ലിയർ ചെയ്യണം നമ്മുടെ ജീവിത രീതിയിൽ നമ്മൾ തന്നെ വരുത്തി തീർക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ബർക്കത്ത് നഷ്ടപ്പെടുന്നത് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മൾ ഓരോ ദിവസത്തിൻ്റെയും പ്രഭാതത്തിൽ നമ്മൾ അശ്രദ്ധമായി ചെയ്യുന്ന ആ ഒറ്റ കാര്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം ബർക്കത്ത് നഷ്ടപ്പെടും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു സമാധാനവും ഉണ്ടാവില്ല അതുമാത്രമല്ല സഹോദരന്മാരെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ദാരിദ്ര്യം വന്നു ചേരും അപ്പം നമ്മുടെ ജീവിതത്തിൽ വറക്കത്ത് നഷ്ടപ്പെടാതെ ദാരിദ്ര്യം വരാതെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നാം ചെയ്യേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ കാര്യം എന്താണ് അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് റസൂൽ സലാഹു അലഹി വസല തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം പരിശുദ്ധമായ സുബിൻ്റെ സമയം ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് എല്ലാ മൊമിനീങ്ങളായ വിശ്വാസികളും ഉണർന്നിരിക്കേണ്ട സമയമാണ് സുബിൻ്റെ സമയം യഥാർത്ഥ അള്ളാഹുവിനെ പേടിക്കുന്ന വിശ്വാസികൾ ഒരിക്കലും സുഭൈ സമയത്ത് കിടന്നുറങ്ങില്ല പ്രിയപ്പെട്ട മോമിനിങ്ങളെ അള്ളാഹുവിനെ പേടിയില്ലാത്ത അള്ളാഹുവിൽ വിശ്വാസം കുറഞ്ഞ ആളുകളാണ് സുബഹി സമയത്ത് പുതപ്പും മൂടി കിടന്നുറങ്ങൽ എന്നാൽ ചില സമയങ്ങളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമുണ്ടാവും ഈ സമയത്തും അള്ളാഹുവിൽ പേടിയുള്ള അള്ളാഹുവിൽ വിശ്വാസമുള്ള സ്ത്രീകൾ ഒരിക്കലും ആ സമയത്ത് കിടന്നുറങ്ങില്ല അവർ ആ സമയം വിരിപ്പിൽ നിന്നും എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ അമലുകളും അവർ ചെയ്തു തുടങ്ങും എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ എനിക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി പുതപ്പും മൂടിക്കിടന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളുടെ വീട്ടിൽ പറക്കത്തുണ്ടാവില്ല നിങ്ങളുടെ ഒരു കാര്യത്തിലും പറക്കത്തുണ്ടാവില്ല മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നു ചേരുകയും ചെയ്യും അള്ളാഹു നാം എല്ലാവരെയും ഇതിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ബാങ്ക് വിളിച്ചിട്ടും എണീക്കാൻ മടിച്ച് പതപ്പും മൂടി കിടക്കുന്ന കുറെ സഹോദര സഹോദരിമാരുണ്ടല്ലോ അവരെ കുറിച്ച് റസൂലുഹിഹു അലഹി വസ്തമ്മ തങ്ങളോട് ചോദിച്ചപ്പോൾ റസൂൽ തങ്ങൾ അവരെ കുറിച്ച് പറയുകയാണ് ബാങ്ക് വിളിച്ചിട്ടും എണീൽ കിടക്കുന്ന ആ ആളുകളുടെ രണ്ട് കാതുകളിലും ഷെയ്ത്താൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട് എന്ന് അഥവാ ഷെയ്ത്താന് മൂത്രം ഒഴിക്കാനുള്ള രണ്ട് ഗ്ലോസറ്റുകളാണ് അവരുടെ രണ്ട് കാതുകളുമെന്ന് റസൂൽ അലഹി തങ്ങൾ പറഞ്ഞു അതുപോലെ തന്നെ ചില ആളുകളൊക്കെയുണ്ട് സുബ് നിസ്കരിച്ച് ആ നിസ്കാരപ്പായയിൽ തന്നെ അങ്ങ് കിടന്നുറങ്ങും സ്ത്രീകളാണെങ്കിൽ നിസ്കരിച്ചതിന് ശേഷം അതേ നിസ്കാര കുപ്പായത്തിൽ ആ മുസല്ലയിൽ അങ്ങ് കിടക്കും എന്നാൽ പ്രിയപ്പെട്ട മോമിനികളെ നിങ്ങൾ മനസ്സിലാക്കണം ഷെയ്ത്താൻ്റെ കെണിയിൽ അകപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ കിടക്കുന്നത് യഥാർത്ഥ അള്ളാഹുവിനെ പേടിച്ച് യഥാർത്ഥ വിശ്വാസികൾക്ക് ആ സമയത്ത് ഉറക്കം വരില്ല അവർക്ക് ആ സമയത്ത് ഉറങ്ങുന്നതായിരിക്കും മനസ്സിനുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമം പ്രിയപ്പെട്ട സഹോദരന്മാരെ സുഭി നിസ്കാരത്തിന് ശേഷം സൂര്യോദയത്തിനിടയിൽ കിടന്നുറങ്ങിയാൽ അവനിക്കത് വലിയ നഷ്ടമാണ് ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിലും അവൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും പറക്കത്തുണ്ടാകില്ല വറക്കത്തില്ലെങ്കിൽ അതിൽ വിജയമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം മാത്രമല്ല അവൻ ചെയ്യുന്ന ഒരു കാര്യവും ഒരു പ്രവൃത്തിയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല അതുകൊണ്ടാണ് അതിൽ ബർക്കത്ത് ലഭിക്കാത്തത് മാത്രമല്ല മരണം വരെ അവൻ്റെ ജീവിതം തകർച്ചയിലായിരിക്കും എന്ന് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും റസൂൽ സലാഹു അലഹി വസ തങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള ഏറ്റവും ദേഷ്യമുള്ള തീരെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് സുബഹി സമയത്ത് ഉറങ്ങുന്നത് അഥവാ ബാങ്ക് കൊടുത്തതിന് ശേഷം സൂര്യോദയത്തിന്റെ ഇടയിലുള്ള സമയം അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ല തങ്ങൾ പറയുന്നു സുബഹി ബാങ്ക് കൊടുത്ത് സൂര്യോദയത്തിനിടയിൽ ആരെങ്കിലും ഒരാൾ കിടന്നുറങ്ങിയാൽ അവരുടെ ഉപജീവന മാർഗം അവരുടെ ഭക്ഷണം അള്ളാഹു തടയുന്നതാണ് അഥവാ അവരുടെ ജീവിതത്തിൽ അവർക്ക് ജീവിക്കാനാവശ്യമായ അവർക്ക് ലഭിക്കുന്ന എല്ലാ അവരുടെ വരുമാനങ്ങളും അള്ളാഹു നിർത്തലാക്കും അവർ ചെയ്യുന്ന ജോലിയിലും വറക്കത്തില്ലാതെ അവരുടെ ജോലി ഇല്ലാതെയാകും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ബിസിനസ് കച്ചവടങ്ങളെല്ലാം നഷ്ടത്തിലാകും അതുകൊണ്ട് തന്നെ കടങ്ങൾ കുന്നുകൂടി അവരുടെ സാമ്പത്തിക രീതിയിൽ വലിയ തകർച്ചയുണ്ടാകും ഇപ്പൊ പ്രിയപ്പെട്ട മോ സുബഹി ബാങ്ക് കൊടുത്ത് സൂര്യോദയത്തിന്റെ ഇടയിൽ കുറച്ച് സമയമേ ഉള്ളൂ ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും പുതപ്പ് മൂടി കിടന്നുറങ്ങാതെ അള്ളാഹുവിന് ഈ പാദത്തിന് അധികരിപ്പിക്കുക എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഹാരത്തിലും നിങ്ങൾക്ക് ഭറക്കത്തുണ്ടാകും ദുനിയാവിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയമുണ്ടാകും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ അറിയാത്ത വഴികളിലൂടെ അത് അള്ളാഹു സുബാനോ താല പെട്ടെന്ന് നിറവേറ്റിത്തരും അപ്പോൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ആ സമയം കിടന്നുറങ്ങുന്നവരുടെ ഭക്ഷണം അള്ളാഹു സുബാനോ തല തടയുന്നതാണ് അതുപോലെ തന്നെ അള്ളാഹു സുബാനോ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രോഗങ്ങൾ തന്ന് അവൻ്റെ ജീവിതത്തിൽ അവന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരു രൂപത്തിലാക്കി തീർക്കും അപ്പോൾ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടങ്ങളെ അങ്ങനെ പല രീതിയിലാണ് അള്ളാഹു സുബാനോതാല നമ്മുടെ ഭക്ഷണങ്ങൾ തടയുക സുബഹയുടെയും സൂര്യോദയത്തിന്റെയും ഇടയിൽ ഒരു ആലിമായ മനുഷ്യൻ ഒരു പണ്ഡിതനായ മനുഷ്യൻ കിടന്നുറങ്ങിയാൽ ഭൂമി ആർത്തി വിളിക്കുമെന്നാണ് പറയുന്നത് അതുകണ്ട് ഭൂമി ആ സമയത്ത് വലിയ കരച്ചിൽ കരയും കാരണം അത് ഏറ്റവും വലിയ മോശമായ കാര്യമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇത് തിരുത്താൻ വേണ്ടിയാണ് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ മാത്രമല്ല ആ സമയത്ത് കിടന്നുറങ്ങിയാൽ നമ്മുടെ ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും കാരണം നമ്മൾ ഭർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന സമയത്താണല്ലോ കിടന്നുറങ്ങുന്നത് അതുകൊണ്ട് തന്നെ നമ്മളെ വെറുപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിന് തളർച്ചയ്ക്ക് കാരണമാകും പ്രിയപ്പെട്ട മിനിങ്ങളെ പല രോഗങ്ങൾക്കും കാരണമാകും ആ സമയത്ത് ഉറങ്ങുന്നത് എന്ന് പല കിതാബുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ ആ സമയത്ത് നിങ്ങൾ നിൽക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും കിബിലു മുന്നിട്ട് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുക കാരണം അത് അള്ളാഹുവിന്റെ അടുത്ത് വലിയ കൂലിയുള്ള കാര്യമാണ് തങ്ങൾ പറയുന്നു ആ സമയത്ത് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബനോ പരിശുദ്ധമായ പരിപൂർണമായ ഒരു ഹജ്ജിൻ്റെ കൂലി കൊടുക്കുമെന്ന് റസൂലി തങ്ങൾ പറയുന്നു അള്ളാഹു താല നാം എല്ലാവർക്കും ആ സമയത്ത് ഉണരാനും അതുപോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ അപ്പോൾ ആരും ആ സമയത്ത് ഉറങ്ങാതിരിക്കുക ആ സമയത്ത് ഉറങ്ങുന്നത് നമ്മുടെ ജീവിതത്തിൽ ആഹൃത്വം വറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെ ആ സമയത്ത് ഉറങ്ങുന്നത് റസൂൽ അള്ളാഹി സലാഹു അലഹി വസല തങ്ങൾ ഏറ്റവും വെറുത്ത ഒരു കാര്യമാണ് റസൂൽക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ആ സമയത്ത് ഉറങ്ങുന്നത് അപ്പോൾ ആരും ആ സമയത്ത് ഉറങ്ങാതിരിക്കുക ആ സമയത്ത് ഉറക്കിൽ നിന്നും എണീറ്റ് നിസ്കരിച്ച് അള്ളാഹുവിന് ഈ ബാധത്തിന് അധികരിപ്പിക്കുക പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ഇങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും എല്ലാ കാര്യത്തിലും വിജയവും ഉണ്ടാകും അതുപോലെ ആഹ്റത്തിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും അള്ളാഹുബേ സുബൈ സമയത്ത് കിടന്നുറങ്ങുന്നത് നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഞങ്ങൾ ആ സമയത്ത് കിടന്നുറങ്ങിയതൊക്കെ നീ പുറത്ത് തന്ന് നീ ഇഷ്ടപ്പെടുന്ന നീ പൊരുത്തപ്പെടുന്ന ജീവിത ശൈലിയിലേക്ക് ഞങ്ങളെല്ലാവരെയും നീ എത്തിക്കണേ റബ്ബേ അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വറക്കത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നീ തിരിച്ചു തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വറക്കത്ത് നഷ്ടപ്പെടാതെ നീ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രീതിയിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ റബ്ബേ ആമീൻ അസലമലൈക്കും വാർഹമുല്ലാഹി വാത്തു